Hello friends, welcome to my channel. അപ്പോൾ ഇന്ന് നമുക്ക് പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഒക്കെ ഒരുക്കുന്ന ഒരു വീഡിയോ ആയാലോ? അപ്പോൾ നമുക്കതിന്റെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാമേ. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ട്രീയിൽ അത്യാവശ്യം ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ ഇട്ട് ഓൾമോസ്റ്റ് ഫൈനൽ ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പുൽക്കൂടും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലിട്ട് നമുക്ക് കുറച്ച് ഇലൂമിനേഷൻ ബൾബുകളൊക്കെ കൂടി സെറ്റ് ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ ലൈറ്റിങ്ങും എല്ലാം ഇട്ട് നമ്മുടെ പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നൈറ്റ് കാണാം, അപ്പോഴേ കുറച്ചും കൂടെ ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീയുടെയും പുൽക്കൂടിന്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ.